തൃശൂരിൽ സർക്കാർ സ്കൂളിന്റെ മേൽക്കൂര അടർന്നു വീണു. തിരുവില്വാമല GLP സ്കൂളിന്റെ മേൽക്കൂരയാണ് അടർന്നു വീണത്. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സ്കൂൾ പുതുക്കി പണിയാൻ സർക്കാർ സഹായം ആവശ്യപ്പെട്ടിട്ടും ഇതുവരേക്കും സഹായമൊന്നും ലഭിച്ചില്ലെന്ന് PTA പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേർന്നുണ്ട്. മനോജ്, വളരെയധികം ഗുരുതരമായൊരു വിഷയം തന്നെയാണ് ഇത്തരത്തിലുണ്ടാകുന്നത്. അതും കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഇത്തരമൊരു അപകടം ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെയധികം ഗുരുതരമായി കാണണം. അതിലേറ്റവും എടുത്തു പറയേണ്ടത് സർക്കാരിൽ നിന്നുള്ള സഹായം ലഭിച്ചില്ലെന്ന് പറയുന്നു. എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും വിഷ്ണു, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. തിരുവില്വാമല GLP സ്കൂളിലാണ് ഈ ക്ലാസ്സിനുള്ളിൽ തന്നെ മുകളിലുള്ള ഈ സീലിങ്ങുകൾ അടർന്നു വീണത്. ആ മേൽക്കൂര അടർന്നു വീണ ദൃശ്യങ്ങളൊക്കെ തന്നെ വ്യക്തമാണ്. കുട്ടികൾ ഇരിക്കുന്നതിന്റെ തൊട്ട് മറുഭാഗത്തായാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. ഈ കുട്ടികളൊക്കെ തന്നെ തലനാരിഴയ്ക്കാണ് ഈ രക്ഷപ്പെട്ടത്. ഈ മേൽക്കൂരയിൽ നിന്നും ഓടുൾപ്പെടെ അടർന്നു വീഴുന്ന ഒരു സ്ഥിതിയാണ്. പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് ഈ ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. എന്തായാലും കുറച്ചു കാലമായി തന്നെ ഈ ഒരു അവസ്ഥയെ ചൊല്ലി PTA സർക്കാരിനോട് ഇത് പുതുക്കി പണിയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് പാലിക്കപ്പെടാതെ പോയി. വലിയ തരത്തിൽ വികസനമൊക്കെ ചർച്ച ചെയ്യുന്ന ഈ നമ്മുടെ നാട്ടിലാണ് സാധാരണ സർക്കാർ സ്കൂളുകളിൽ പോലും കുട്ടികൾ സുരക്ഷിതരല്ല എന്ന് നമുക്ക് ഇതിലൂടെ വ്യക്തമാവുന്നത്. എന്തായാലും ഈ ഒരു സംഭവം നടക്കുന്നത് മന്ത്രി K രാധാകൃഷ്ണന്റെ, അതായത് ദേവസ്വം വകുപ്പ് മന്ത്രി K രാധാകൃഷ്ണന്റെ മണ്ഡലത്തിൽ തന്നെയാണ്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അധ്യാപകരും അതുപോലെ തന്നെ ഈ കുട്ടികളുടെ മാതാപിതാക്കളുമൊക്കെ വലിയ ഭീതിയിൽ തന്നെയാണ്. കാരണം ഇനിയും കുട്ടികൾക്ക് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ മേൽക്കൂരയൊക്കെ അടർന്നു വീണെന്ന്, അതായത് കുട്ടികളുടെ ശരീരത്തിലേക്കാണ് ഈ മേൽക്കൂര അടർന്നു വീഴുന്നിരുന്നെങ്കിൽ വലിയ തരത്തിലുള്ള അപകടം തന്നെയായിരുന്നു. എന്തായാലും കുട്ടികൾക്ക് പരിക്കൊന്നുമില്ല. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള സ്കൂളുകളെ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുവാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു കാരണം തന്നെയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. അതായത് നിരവധി പ്രതിഷേധങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനോട് കാലങ്ങളായി ആവശ്യപ്പെട്ടിട്ടും കൃത്യമായി അത് മെച്ചപ്പെടുത്താൻ ആ സ്കൂളിന്റെ പണികളൊന്നും ശരിയാക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതൊക്കെ തന്നെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കളും അതുപോലെ തന്നെ PTA-യും പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ നിരവധി നേരത്തെ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. കാരണം സ്കൂളുകളിൽ പാമ്പ് കയറുന്നതും അതുപോലെ തന്നെ മറ്റ് ഈ ഇത്തരത്തിൽ മേൽക്കൂരകൾ അടർന്നു വീഴുന്നതുമായിട്ടുള്ള ഒരുപാട് സ്കൂളുകൾ, ആ സ്കൂളുകളൊക്കെ തന്നെ ഇന്ന് ഹൈടെക് ആക്കി എന്നും പറഞ്ഞു വലിയ തരത്തിലുള്ള ഒരു പ്രചരണം നടത്തുന്ന ആ സർക്കാരിന്റെ, അതായത് ഒരു മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ സുരക്ഷയും ഇനി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇനിയും ആ സ്കൂളിലേക്ക് കുട്ടികൾ എങ്ങനെ വിശ്വസിച്ച് പോകുമെന്നുള്ള കാര്യമാണ് മാതാപിതാക്കൾ ഉൾപ്പെടെ ചോദിക്കുന്നത്. വിഷ്ണു.
മനോജ്, മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, നമുക്കറിയാം സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ പറയുന്നത് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും വളരെ വലിയ സൗകര്യങ്ങളും ഒക്കെയുമാണ് ഇപ്പോൾ കൊണ്ടുവരുന്നു എന്നാണ്. എന്നിരുന്നാൽ കൂടിയും ഇത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാകുന്നു. ഒരുപക്ഷെ നേരത്തെയും ചില സ്കൂളുകളിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, മേൽക്കൂര ഇളകി വീഴുക തുടങ്ങിയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ സർക്കാരിന് ധൂർത്തിന് പണമുണ്ട്, എന്നാൽ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നൽകാൻ പണമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യം മാറുകയാണ്. ഒരുപക്ഷെ വളരെ വലിയൊരു പ്രതിഷേധം ഇത്തരത്തിലുണ്ടാകുമെന്നല്ലേ കരുതേണ്ടത്?
തീർച്ചയായും നവകേരള സദസ്സൊക്കെ നടത്തിയ സമയത്ത് സർക്കാരിന്റെ ഭാഗത്തുനിന്നും വലിയ തരത്തിലുള്ള ധൂർത്ത് നടന്നിരുന്നു. ഇതുപോലെ പല കാര്യങ്ങൾക്കും സർക്കാർ പണം ചിലവഴിക്കുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. നേരത്തെ തന്നെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ നിരവധി സ്കൂളുകളുടെ പ്രശ്നങ്ങൾ ഇതുപോലെ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ സർക്കാർ പറയുന്നത് എല്ലാ സ്കൂളുകളും ഹൈടെക് ആക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പായാലും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പായാലും സ്കൂളുകളും കോളേജുകളും കൃത്യമായും സംരക്ഷിച്ചു പോരാൻ, അവിടെയുള്ള വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ തിരുവില്വാമലയിലെ സ്കൂളിലും, അതായത് കുഞ്ഞു കുട്ടികളാണ്, ആ കുട്ടികൾ പഠിക്കുവാൻ വേണ്ടി ക്ലാസ്സിൽ വന്നിരിക്കുന്ന സമയത്താണ്, ക്ലാസ് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇത്തരത്തിൽ മേൽക്കൂര മുഴുവനായും താഴേക്ക് വീഴുന്നത്. ആ കുട്ടികളുടെ ശരീരത്തിൽ ആ ഒരു ഓട് പതിച്ചിരുന്നെങ്കിൽ കൃത്യമായും വലിയ തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകുമായിരുന്നു. എന്തായാലും കുട്ടികൾ ഇരുന്നതിന്റെ തൊട്ട് മറുഭാഗത്തായിരുന്നു ഈ മേൽക്കൂര മുഴുവനായും വീണിട്ടുള്ളത്. ആ തകർന്നു കിടക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാകും വലിയ തരത്തിലുള്ള അപകടം ഉണ്ടാകേണ്ടിയിരുന്നു. ഇത്തരത്തിൽ കുട്ടികളൊക്കെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇതിൽ കൃത്യമായി മാതാപിതാക്കളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. ആ PTA-യിൽ ഉൾപ്പെട്ട കുട്ടികളുടെ അമ്മയും അച്ഛനുമൊക്കെ പറയുന്നുണ്ടായിരുന്നു, കുറച്ചു കാലമായി തന്നെ ഈ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്. കാരണം സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും അതൊക്കെ തന്നെ മെച്ചപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ട് പോലും കൃത്യമായൊരു
യെസ്, വ്യക്തമാണ്. തൃശ്ശൂർ തിരുവില്വാമല GLP സ്കൂളിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. കുട്ടികളിരിക്കുന്നതിൻ്റെ കെട്ടിടത്തിലെ മേൽക്കൂര അടർന്നു വീഴുകയായിരുന്നു. കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.